നമസ്കാരം. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വനിതകൾക്ക് വേണ്ടി ഇലക്ട്രിക് ഓട്ടോ, അതിനുവേണ്ടിയുള്ള ധനസഹായം ലഭിക്കുന്നതിനുള്ള പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന, അതായത് മുന്നോക്ക സമുദായങ്ങളിൽ ഉൾപ്പെടുന്ന, എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരു കൈത്താങ്ങായിട്ടാണ് ലഭിക്കുന്ന വലിയൊരു ആനുകൂല്യ പദ്ധതിയാണിത്. അപേക്ഷകൾ മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് സ്വീകരിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള അപേക്ഷാ ഫോമുകൾ ഉൾപ്പെടെ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി അനുബന്ധ രേഖകളെല്ലാം കൃത്യമായി സമർപ്പിക്കാൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രത്തിലൂടെ, ജനസേവാ കേന്ദ്രങ്ങളിലൂടെ, അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററിലൂടെ എല്ലാം മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വെബ്സൈറ്റിൽ നിന്നുള്ള ഈ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ കഴിയും. ശ്രദ്ധിക്കുക, ഒക്ടോബർ മാസം 10-ാം തീയതി വരെയാണ് ഇതിനുള്ള സമയമുള്ളത്. അപ്പോൾ തീയതി മറന്നു പോകരുത്. ഒക്ടോബർ മാസം 10-ാം തീയതി വരെ മാത്രമാണ് ഇതിനുള്ള സമയമുള്ളത്. നല്ലൊരു കാര്യമാണിത്. ഇതറിഞ്ഞവർ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും. മറ്റൊരു കാര്യം, KYC പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫോണുകളിൽ, ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോണുകളിൽ മെസ്സേജ് വരുന്നുണ്ട്. ബാങ്കിൽ നേരിട്ട് പോയി KYC പുതുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ താൽക്കാലികമായിട്ടാണെങ്കിലും ബാങ്ക് സേവനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ബാങ്കുമായി ബന്ധപ്പെടുക. ചില സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അവിടെ പോയാലും നമുക്ക് പുതുക്കാൻ സാധിക്കും. ഈ മെസ്സേജുകൾ ബാങ്കിൽ നിന്ന് തന്നെയാണ് വന്നതെന്ന് ഉള്ള കാര്യങ്ങൾ, അതിന്റെ നിജസ്ഥിതി നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ബാങ്കിൽ പോകുന്നത് കൊണ്ട് ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യവും മറക്കാതിരിക്കുക. അപ്പോൾ ഈ അറിയിപ്പുകൾ അറിഞ്ഞ നമ്മൾ അറിയാത്തവർക്കായി ദയവായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.